എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാംഗ്ലൂർ ഹെബ്ബാളിനടുത്തുള്ളൊരു മോളിനടുത്താണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ christmas tree എന്ന് പറയുന്നത് ഇവിടെ ആണ് വച്ചേക്കുന്നത്. അപ്പം ഞാൻ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ പെഡസ്ട്രിയൻ എൻട്രി ഒന്നും തരുന്നൊന്നുമില്ല. ഞാൻ എന്തായാലും അകത്ത് കയറാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. അപ്പം ഈ ഒരു christmas tree എന്ന് പറയുന്നത് നൂറടി പൊക്കത്തിലാണ് പണിഞ്ഞ് ചെയ്ത് വച്ചിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇത് സ്ഥിതി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മോളെന്നറിയപ്പെടുന്ന ഫിനിക്സ് മോൾ ഓഫ് ഏഷ്യ ബാംഗ്ലൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അകത്ത് കയറാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. നോക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം ഞാൻ കാറൊക്കെ കയറ്റുന്ന അതുവഴി പോകാൻ നോക്കി. അപ്പോൾ അവർ പറഞ്ഞ് ഇതിലേക്കൂടെ മാത്രമേ പെഡസ്ട്രിയൻസിനെ വിടത്തുള്ളൂ, എന്തോ ഇരുന്നൂറ് രൂപ എന്തോ പേയ്മെൻറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരാണെങ്കിൽ നൈസായിട്ടൊരു christmas tree ഉണ്ടാക്കി വെച്ചിട്ട് നൈസായിട്ട് പ പൈസ തട്ടുവാണ്. ഞാൻ വിചാരിച്ചാൽ ഇവിടെ എന്തോ പരിപാടി നടക്കുന്നതിന് അതിന് വല്ല എൻട്രി പാസും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടായിരിക്കും ഇങ്ങനെ പെഡസ്ട്രിയൻ എൻട്രി കൂടെ പാസും കാര്യങ്ങളും ചോദിക്കുന്നതെന്ന് വിചാരിച്ചത്. പക്ഷെ സംഭവം ഈ ഒരു christmas tree കാണാൻ വേണ്ടിയിട്ടാണ് ഇരുന്നൂറ് രൂപയുടെ അവർ പാസ് ചോദിക്കുന്നത്. അപ്പോൾ എങ്ങനെ പാസിൻ്റെ കാര്യം എന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും
ಎಂಟ್ರಿ ಫೀಸ್ ಇದೆ ಪರ್ ಪರ್ಸನ್ಗೆ ಟೂ ಹಂಡ್ರೆಡ್ ರುಪೀಸ್.
മാൾക്ക് എൻട്രി
ಎಂಟ್ರಿ ಇದೆ ಸರ್, ಟೂ ಹಂಡ್ರೆಡ್ ರುಪೀಸ್ ಇದೆ ಎಂಟ್ರಿ ಫೀಸ್.
പാസ് ആ
ಅಲ್ಲೋಗಿ.
അപ്പോൾ ദേ ഇവിടെയായിട്ടാണ് എൻട്രി വെച്ചേക്കുന്നത്. അവരാണെങ്കിൽ ഇരുന്നൂറ് രൂപ എൻട്രി ഫീസ് പറയുന്നത്. മാളിൽ കയറണമെങ്കിൽ തന്നെ എൻട്രി ഫീസ് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ അന്ന് വന്നപ്പോൾ എൻട്രി ഫീസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ പരിപാടികളും കാര്യങ്ങളും നടക്കുന്നതും പിന്നെ ഈ ഒരു ട്രീ വെച്ചേക്കുന്നതൊക്കെ കൊണ്ടായിരിക്കണം ഇവരാണെങ്കിൽ എൻട്രി ഫീസ് വെച്ചേക്കുന്നത്. അങ്ങനെ നമ്മൾ പൈസ കൊടുത്തിട്ട് മാളിനുള്ളിലേക്ക് കയറുവാണ്. അപ്പോൾ ദേ ഇങ്ങനൊരു ബാൻഡൊക്കെ കെട്ടി തന്നിട്ട് ഇരുന്നൂറ് രൂപയാണ് നമുക്ക് എന്താ എൻട്രി ഫീസായിട്ട് വാങ്ങിച്ചത്. അപ്പോൾ അത് കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടൈനും കാര്യങ്ങളുണ്ട്. അപ്പം അന്ന് ഇതൊന്നും വർക്കിംഗ് അല്ലായിരുന്നു, വർക്കിംഗ് ആയിരുന്നു, പക്ഷെ പകൽ വന്നുകൊണ്ട് അതിൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ഇവിടെയാണെങ്കിൽ എന്തോ ഒരു ബാൻഡിൻ്റെ പരിപാടി നടക്കുന്നുണ്ട്. അപ്പം നമുക്കെന്തായാലും ആദ്യം തന്നെ christmas ട്രീ കാണാം. ഏ അവിടെയാണ് christmas ട്രീ. ശരിക്കും ഇത് നൂറടി പൊക്കമുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ പണ്ട് പണ്ടത്തെ കാലത്തൊക്കെ ഈ കിണറിൻ്റെയൊക്കെ അടിയൊക്കെ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ഇത് നൂറടിയായിട്ട് തോന്നുന്നില്ല. ചിലപ്പോൾ നൂറടി ഉണ്ടാവും, നമുക്ക് തോന്നാത്ത ആയിരിക്കും. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പുറത്തൊക്കെ തന്നെ കുറേ സംഭവങ്ങളുണ്ട്, ഞാൻ എല്ലാം കാണിച്ചു തരാം. ഇവിടെ കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് പിള്ളേർക്ക്. അതുപോലെ ഫോട്ടോ എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയാണെങ്കിൽ മറ്റേ ആർട്ട് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് പോലത്തെ കുറേ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് പിള്ളേർക്ക് വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു സൈഡിലായിട്ടാണ് christmas ട്രീ വരുന്നത്. അപ്പം നമുക്കെന്തായാലും ആദ്യം christmas ട്രീ ഫുള്ള് കണ്ടിട്ട് വരാം. നമ്മളപ്പോൾ അതേ christmas ട്രീയുടെ അടുത്തെത്തി. നമ്മൾ അടുത്തെത്തിയപ്പോഴാണെങ്കിൽ നമ്മൾ ദൂരെ നിന്ന് കാണുന്ന പോലെയല്ല, നല്ല ഹൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്.
നമ്മൾ നേരെ നോക്കിയാൽ തന്നെ പെടലി ഉളുക്കി പോകും, അതുപോലത്തെ ഹൈറ്റ് ഉണ്ട്. അപ്പോൾ നല്ല ഒരുപാട് സീരിയൽ ബൾബും ഒരുപാട് വലിയ വലിയ ബോളും കാര്യങ്ങളും എല്ലാം കൊണ്ട് ഇത് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ഒരു ചെറിയ വീടിൻ്റെ രൂപത്തിലൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെയുള്ള ഫ്രെയിമും സെറ്റപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ചെറിയൊരു ഫോട്ടോ ഫ്രെയിം പോലെ വെച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്.
जबरदस्ती ले लेते हैं, क्या करें। आजा आजा।
ഇവിടെയാണെങ്കിൽ നമുക്ക് വലിയൊരു christmas അപ്പൂപ്പനെ കാണാം. ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം അത് ഫ്രണ്ടിൽ പോയിട്ട്. christmas അപ്പൂപ്പനൊക്കെ ഫുള്ള് തിരക്കാണ്, ഒരുപാട് പേര് ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെയാണെങ്കിൽ മറ്റേ ഡിയറിൻ്റെ കൊമ്പൊക്കെ വെച്ചിട്ട് ഒരു ചേച്ചി ഇങ്ങനെ നിൽപ്പുണ്ട്. പിന്നെ christmas ഇൻ്റെ മറ്റേ ഒരു സാന്റാക്ലോസിനെ പോലത്തെ കളറിൽ christmas ഇനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ഒരു ചേച്ചി നിൽപ്പുണ്ട്. അതുപോലെ അപ്പുറത്ത് വേറൊരു സംഭവമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, ഇവിടെ ഇവിടെയും മാനിൻ്റെ കൊമ്പ് പോലെ വെച്ചിട്ടുള്ളൊരു ചേച്ചിയുണ്ട്. അതുപോലെ തന്നെ മെയിൻ ഒരു christmas അപ്പൂപ്പൻ നിൽപ്പുണ്ട് ഇവിടെ. Merry Christmas. അപ്പോൾ നമ്മളാണെങ്കിൽ ഇവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് നമുക്കൊരു ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒരു നിന്നൊരു ചേച്ചിയുടെ ഫോൺ കൊടുത്തിട്ടാണെങ്കിൽ ഫോട്ടോ എടുത്ത് തരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഫോട്ടോ കിട്ടിയത്. കുറേ പേരിങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു ഫോട്ടോ എടുക്കാനായിട്ട്. ഞാനൊരു പത്ത് മിനിറ്റോളം നിന്നിട്ടാണ് നമുക്ക് ഫോട്ടോ കിട്ടിയത് തന്നെ. അപ്പോൾ ദേ ഇവിടെയാണ് christmas അപ്പൂപ്പൻ നിൽക്കുന്നത്. അവിടുന്ന് ദേ നമ്മൾ ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ christmas ഇന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, christmas ഇന് വേണ്ടിയിട്ടുള്ളതല്ല, christmas ഇനോട് ബന്ധിച്ചിട്ട് എന്താ പറയുക അതിൻ്റെ ഡിസൈനും കാര്യങ്ങളും, കുറേ christmas അപ്പൂപ്പൻസ്, അതുപോലെ തന്നെ കുറേ ഡിസൈനിലും കാര്യങ്ങളിലൊക്കെ കുറേ ഐറ്റംസ് ഇങ്ങനെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറേ ബോകൾ, ബോ ഉണ്ട്, വാട്ടർ ബോട്ടിൽസ് ഇതുണ്ട്, കുറേ ഗ്ലിറ്ററും കാര്യങ്ങളൊക്കെയുള്ള വാട്ടർ ബോട്ടിൽസ് ഉണ്ട്. അവിടെയാണെങ്കിൽ നമുക്ക് കുറേ ഇങ്ങനെ christmas ഇൻ്റെ രീതിയിൽ തന്നെ christmas അപ്പൂപ്പനെ പോലെയൊക്കെ ബേസ് ചെയ്തിട്ട് കുറേ പാവകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ ഡെക്കറേഷൻ ഐറ്റംസ് ആയിട്ട് ചെറിയ christmas tree ഇരിപ്പുണ്ട് അവിടെ. അതുപോലെ തന്നെ ചെറിയ christmas അപ്പൂപ്പൻ തൊപ്പി, മണി, അങ്ങനത്തെ സാധനങ്ങൾ. പിന്നെ അവിടെ കുറേ ബോളും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട് നമ്മൾ christmas ട്രീയിലൊക്കെ ഇടുന്നത്. അപ്പോൾ ഇതുപോലെ വേറെയും കടകളുണ്ട്, നമുക്ക് അങ്ങോട്ടും പോയി നോക്കാം. ഇവിടെയാണെങ്കിൽ ഒരു പിങ്ക് കളർ christmas ട്രീയും വൈറ്റ് കളർ christmas ട്രീയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കടയിൽ ഏകദേശം അതുപോലത്തെ സാധനങ്ങളാണ്, പക്ഷേ കുറച്ചുകൂടി ഒരു വെറൈറ്റി ഉണ്ട്. കുറേ ഇവിടെ കുറേ പേനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഉള്ളിൽ ഇത് ചെറിയൊരു സ്നോയില് ഒരു സ്നോ മനുഷ്യൻ, കറക്റ്റ് പേരെന്താണെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും കുറേ ഡിസൈനായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ വേറൊരു കടയുണ്ട്, അത് ഫുള്ള് പേസ്ട്രീസും കാര്യങ്ങളൊക്കെയാണ്. കുറേ പേസ്ട്രീസ്. ഈ ഒരു പേസ്ട്രി നോക്കിയാൽ കുറേ വെറൈറ്റി ആയിട്ടുള്ള പേസ്ട്രി ഉണ്ട്.
സംഭവം ഫുള്ള് മലയാളീസ് തന്നെയാണ്. ഞാൻ അപ്പുറത്ത് വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഒരു പുള്ളി നിന്നിട്ട് മലയാളത്തിൽ എന്തോ പറയുന്നുണ്ട്. അപ്പോൾ ആ പേസ്ട്രി കടയിൽ നിന്നവർ എല്ലാം മലയാളത്തിലാണ് സംസാരിക്കുന്നത്. ശരിക്കും ഇത് ബാംഗ്ലൂരാണ്, പക്ഷേ ഫുള്ള് മലയാളീസാണ്. ഇത് ദേ ഹൗസ് ഓഫ് ക്യാൻഡി, ആ ഒരു ഷോപ്പ് തന്നെ പുറത്തൊരു ഔട്ട്ലെറ്റ് ഇട്ടേക്കാണ്. ഫുള്ള് ക്യാൻഡീസും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെയാണെങ്കിൽ വീണ്ടും അതുപോലെ തന്നെ christmas ഇനെ ബേസ് ചെയ്തിട്ട് കുറേ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ഷോപ്പാണിത്. കുറേ ഇവിടെ പുൽക്കൂടിൽ വെക്കുന്ന ആ ഒരു ക്രിപ്പ് സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു ഷോപ്പിൽ ഇരിപ്പുണ്ട് അങ്ങേ അറ്റത്ത്. ഇതിൻ്റെ ഓപ്പോസിറ്റും വീണ്ടും ഒരു പേസ്ട്രീസും ഡോണറ്റിൻ്റെ ഒക്കെ ഷോപ്പാണ്. മോഡെന്ന് പറഞ്ഞാൽ മാഡ് ഓവർ ഡോണറ്റ്സ് എന്നും പറഞ്ഞിട്ടൊരു ഷോപ്പാണ് ഇവിടെ. പിന്നെ ഈ ഒരു ഷോപ്പിൻ്റെ ഒക്കെ അപ്പുറ സൈഡിലായിട്ട് ദേ അവിടെയാണ് ഈ ഒരു ബാൻഡും പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇത് പാട്ട് കോപ്പിറൈറ്റ് അടിക്കുമെന്ന് അറിയത്തില്ല, എന്തായാലും ഞാനത് ഷൂട്ട് ചെയ്യുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇത്രേ കാണിച്ചു തരാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വലിയ christmas ട്രീ, ഇന്ത്യയിലെ തന്നെ വലിയ christmas ട്രീ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഒരു കാണാനൊരു ആകാംക്ഷ വന്നു, അങ്ങനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പം ഇവിടെ രണ്ട് christmas ട്രീ ഇവിടെ ഉണ്ട്. ഇവിടെ കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ വേറെ ഇവിടെ പ്രത്യേകിച്ച് കാണാനായിട്ട് അങ്ങനെ ഇല്ല. നമ്മൾ മോളിനുള്ളിലെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.